കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു വേട്ടക്കഥ കേട്ടാലോ? കഥയുടെ പേര് ലോക്കർത്തലായിലെ നരഭോജി. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. തയ്യാറാക്കിയത് അനീഷ് കുര്യൻ. മധ്യപ്രദേശിലെ ബെയ്ത്തൂൽ ജില്ലയിൽ നിന്നും നാർബാഡയിലേക്ക് പോകുന്ന വഴി, അതായിരുന്നു അവൻ്റെ സാമ്രാജ്യം. അവനെ പേടിച്ച് ആ പ്രദേശത്തുള്ള പല ഗ്രാമങ്ങളിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞുപോയി. പലയിടങ്ങളിലും സന്ധ്യ കഴിഞ്ഞാൽ ആരും പുറത്തിറങ്ങാതായി. പുറത്തേക്ക് പോയാൽ തന്നെ പന്തങ്ങളും ആയുധങ്ങളുമൊക്കെ എടുത്ത് വലിയ കൂട്ടമായാണ് ആളുകൾ പോയിരുന്നത്. അവൻ്റെ വലിയ കാൽപ്പാടുകൾ കണ്ടാൽ തന്നെ ആളുകൾ ഭയന്ന് ഓടുമായിരുന്നു. 100-ലധികം ആളുകളെയാണ് ആ ഭീകരൻ കൊന്നൊടുക്കിയത്. പല വേട്ടക്കാരും ശ്രമിച്ചെങ്കിലും അവനെ ഒന്ന് കാണാൻ പോലും അവർക്കായില്ല. കടുവയായി രൂപം മാറി നടക്കുന്ന ദുർമന്ത്രവാദിയാണ് അവൻ എന്നായിരുന്നു ചിലരുടെ വിശ്വാസം. മറ്റു ചിലർ വിശ്വസിച്ചിരുന്നത് കൊന്നയാളുകളുടെ ആത്മാക്കൾ അവനെ സഹായിക്കുന്നുണ്ടെന്നായിരുന്നു. ആ ഭീകരനെ പിടികൂടാനാണ് പാട്രിക് ഗ്രിഫിത്ത് അങ്ങോട്ടെത്തിയത്. ലോക്കർത്തലായിൽ താഴ്വരയിൽ മോറൻ നദിയുടെ തീരത്താണ് അദ്ദേഹവും കൂട്ടരും തമ്പടിച്ചിരുന്നത്. അവർ അവിടെ എത്തിയതിൻ്റെ പിറ്റേന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു അറിയിപ്പ് കിട്ടി. അവിടെ നിന്ന് 17 കിലോമീറ്റർ അപ്പുറത്ത് കടുവ രണ്ടു പേരെ വകവരുത്തിയത്രേ. ചാർഖേര എന്ന ഗ്രാമത്തിൽ ആണ് സംഭവം. ഗ്രിഫിത്തിന്റെ കാലിന് പരിക്കേറ്റിരുന്നതുകൊണ്ട് ആനപ്പുറത്താണ് യാത്ര. സർജു എന്നായിരുന്നു ആനയുടെ പേര്. കൂടെ മറ്റ് രണ്ട് ആനകളുമുണ്ടായിരുന്നു. പിന്നെ തോക്കുകളുമായി രണ്ട് പോലീസുകാരും 3-4 വേട്ടക്കാരും. അധികം വൈകാതെ ഗ്രിഫിത്തും കൂട്ടരും ചാർഖേരയിലെത്തി. അവിടെ ക്യാമ്പ് ചെയ്യാൻ ഗ്രിഫിത്ത് തീരുമാനിച്ചു. അന്ന് സന്ധ്യയായപ്പോൾ തൊട്ടടുത്തുള്ള ലേ എന്ന ഗ്രാമത്തിൽ നിന്ന് ഒരാൾ ക്യാമ്പിലെത്തി. അവിടെ ഒരാളെ കടുവ പിടികൂടി. പിറ്റേന്ന് അതിരാവിലെ അവർ അങ്ങോട്ട് പുറപ്പെട്ടു. ഗ്രാമത്തിനടുത്ത് വെച്ചാണ് കടുവ ആക്രമിച്ചത്. തൊട്ടടുത്തു നിന്ന് അയാളുടെ മൃതദേഹം കണ്ടെത്തി. ഗ്രിഫിത്തിന്റെ കൂടെയുണ്ടായിരുന്ന കൂട്ടാളികൾ കടുവയുടെ കാൽപ്പാടുകൾ പിന്തുടർന്നു. ഒരു നദിയിലേക്കാണ് അവർ എത്തിയത്. അവിടെ നിന്നും കടുവ പോയത് ഒരു വലിയ പാറക്കെട്ടിലേക്കാണ്. അവിടെ കുറേയധികം ഗുഹകളുണ്ടായിരുന്നു. അവർ ഗുഹകളിലേക്ക് കല്ലുകൾ എറിഞ്ഞു. കയ്യിൽ കരുതിയിരുന്ന പടക്കം പൊട്ടിച്ചു. പക്ഷേ കടുവയുടെ പൊടി പോലുമില്ല. ഗിഫ്റ്റും കൂട്ടരും ക്യാമ്പിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു.
സമയം സന്ധ്യ കഴിഞ്ഞു. പൊടി നിറഞ്ഞ വഴിയിലൂടെ രണ്ട് ആനകൾ മെല്ലെ മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് ഗ്രിഫിത്തിന്റെ കൂട്ടാളികളിൽ ഒരാൾ ആ കാഴ്ച കണ്ടത്. അവർ പോകുന്ന അതേ ദിശയിൽ കടുവയുടെ കാൽപ്പാടുകൾ. ആ വമ്പൻ കാൽപ്പാടുകൾ കണ്ടാലറിയാം അത് നരഭോജിയുടേത് തന്നെ. അവർ അവനെ കാട്ടിൽ തിരയുമ്പോൾ അവൻ അവരുടെ ക്യാമ്പിനടുത്തേക്കുള്ള യാത്രയിലായിരുന്നു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.